ചെറിയ പ്രശ്നങ്ങളിൽ കുടുങ്ങി വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടത് സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്ന് കടുങ്ങല്ലൂർ പബ്ലിക് സ്ക്വയർ പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി പി രാജീവ് പറഞ്ഞു. ചെറിയ തർക്കങ്ങൾ കാരണമോ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമോ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ ലഭ്യമാകാതെ പോകരുത്. അതിവേഗത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയാണ് പബ്ലിക് സ്ക്വയർ അദാലത്തുകൾ ലക്ഷ്യമിടുന്നത്. പബ്ലിക് സ്ക്വയറിന്റെ രണ്ടാം ഘട്ടം ജൂണിൽ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കളമശ്ശേരി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡോക്യുമെന്ററി പ്രദർശനവും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സബ് കളക്ടർ കെ മീര, ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തംഗം P A Abubakar, Kadungallur panchayat vice president R Rajalakshmi, Eloor നഗരസഭ chairman A D Sujil, Alangad block panchayat president Ramya Thomas, Parakkadavu block panchayat president T V Pratheesh, Alangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ്, കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസർ, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ, കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു, ജില്ലാ പഞ്ചായത്തംഗങ്ങളായ കെ വി രവീന്ദ്രൻ, യേശുദാസ് പറപ്പള്ളി, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജോസ് ഷിനോയ എന്നിവർ പങ്കെടുത്തു.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ വാർത്തകളും നാട്ടുവിശേഷങ്ങളും തത്സമയം കാണുന്നതിന് KALAMASSERY LOCAL NEWS Facebook ചാനലും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.